Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഇന്നത്തെ ദിവസം ദൈവത്തിന്റെ കൃപയാൽ ദൈവം ഞങ്ങളെ അതിശക്തമായിട്ട് ദൈവത്തിന്റെ വഴികളിലൂടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ തന്നെ നിങ്ങളെ ഓരോരുത്തരെയും ദൈവം അതിശക്തമായിട്ട് കർത്താവിന്റെ പദ്ധതിക്കും ഹിതത്തിനും അനുസരിച്ചിട്ടുള്ള ആ വഴികളിലൂടെ കർത്താവ് നിങ്ങളെ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ ദിവസങ്ങളിലൊക്കെ ബ്ലെസ്സിങ് ടുഡേയുടെ മറ്റ് മീറ്റിംഗ് ലൈവ് പ്രോഗ്രാമുകൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും പരിശുദ്ധാത്മാവിൻ്റെ ഒരു ചലനം അതിശക്തമായിട്ട് നമ്മുടെ ദേശത്ത് നമ്മുടെ രാജ്യത്ത് കർത്താവ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചലനം ചലിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഏതൊക്കെ സഭകളിലേക്കാണോ നിങ്ങൾക്ക് കടന്നു ചെല്ലാൻ സാധിക്കുന്നത്, നേരിട്ട് കടന്നു ചെല്ലുക. നിങ്ങളുടെ തൊട്ടടുത്തൊരു blessing today ചേർച്ച് ഉണ്ടെങ്കിൽ ദയവായി അവിടേക്ക് വരിക, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഒരു സഭയിലേക്ക് നിങ്ങൾ കടന്നു പോവുക. കാരണം എന്തെന്ന് ചോദിച്ചാൽ അതിശക്തമായിട്ടുള്ളൊരു ദൈവപ്രവൃത്തി നമ്മുടെ ദേശത്ത് രാജ്യത്ത് നടക്കുന്ന സമയമാണ്. അതിൽ നമ്മൾ ഭാഗവാക്കായി തീരണം. എത്ര പേർ ചേർന്ന് ആമേൻ പറയും? ഹല്ലേലൂയ. തുടർന്ന് ഇന്നത്തെ സ്പോൺസർ ചെയ്യുന്ന ഒരു കീ സ്പോൺസറാണ് നമുക്കുള്ളത്. ബാംഗ്ലൂരിൽ നിന്ന് ഇപ്പോൾ അവര് ദുബായിലാണ്. സന്ദീപ് ആൻഡ് രമ്യയാണ്. ഇന്ന് സന്ദീപിന്റെ രമ്യയുടെ 8ാമത്തെ വിവാഹ വാർഷികമാണ്. Happy anniversary Sandeep and Ramya. നിങ്ങളെ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവെ, ഈ കുടുംബത്തെ ഞങ്ങളിപ്പോൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവിന്റെ കൃപ ഇവരുടെ മേലുണ്ടാകട്ടെ. ദൈവരാജ്യത്തിനു വേണ്ടി അതിശക്തമായി പ്രവർത്തിക്കുന്ന ഒരു മിഷണറി കുടുംബമായിട്ട് ഇവർ മാറട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മകൻ ജോഷുവയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കൃപ കുഞ്ഞിന്റെ മേൽ ഉണ്ടാകട്ടെ. കർത്താവെ, അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ദയവായി കോൺടാക്ട് ചെയ്താലും. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഇന്നത്തെ സന്ദേശത്തിന്റെ തലക്കെട്ട് shameless faith എന്നുള്ളതാണ്. നാണമില്ലാത്ത ലജ്ജയില്ലാത്ത വിശ്വാസം. ആ സന്ദേശത്തിലേക്ക് നമുക്ക് വേഗത്തിൽ പോകാം.
Welcome back. ഓരോ ദിവസം കഴിയും തോറും നമ്മൾ ദൈവജനത്തെ കൂടുതൽ മനസ്സിലാക്കുന്നു, ദൈവത്തെ കൂടുതൽ മനസ്സിലാക്കുന്നു. ഈ ആഴ്ചയിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് how to approach God, how to approach Jesus. നമ്മൾ മനുഷ്യരാ, ദൈവത്തിൻ്റെ അടുക്കിലേക്ക് നമ്മൾ എങ്ങനെയാണ് ചെല്ലേണ്ടത്? കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായിട്ട് ചിലതെല്ലാം ഞാൻ നിങ്ങളോട് സംസാരിച്ചു. ആദ്യമേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളായിരിക്കുന്ന ഷേപ്പിൽ തന്നെ, പ്രത്യേകിച്ച് മേക്കപ്പ് ഒന്നും വേണ്ട, മാസ്ക് ഒന്നും വയ്ക്കണ്ട.
കാരണം സകലവും കർത്താവിൻ്റെ സന്നിധിയിൽ നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. എബ്രായ ലേഖനം 4:13. Everything is naked, everything is open and transparent, see through before the eyes of God, before the penetrating eyes of Jesus. Everything is naked. യേശു കർത്താവിന് എക്സ്റേയോ ലേസറോ ഒന്നും വേണ്ട. Everything is open. അവനെല്ലാം കാണാം. യേശു ഒരു വീട്ടിലായിരുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പലതും നടക്കുക. അപ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, അവൻ അവരുടെ മനസ്സിലിരിക്കുന്നത് എന്തെന്ന് അറിഞ്ഞു. അപ്പം ഞാൻ നിങ്ങളെ നോക്കുന്നു, നിങ്ങൾ എന്നെ നോക്കുന്നു. എനിക്ക് നിങ്ങളുടെ മനസ്സിലിരിക്കുന്നത് എന്താണ് എന്ന് കാണാൻ സാധിച്ചാൽ, പലപ്പോഴും ചിലത് എന്തെങ്കിലുമൊക്കെ ചിന്തിക്കുമ്പോഴും ചിലപ്പോൾ വേറെ ആയിരിക്കും വാഗൊണ്ട് പറയുന്നത്. അപ്പോൾ മനുഷ്യഹൃദയം അത്രത്തോളം, മനുഷ്യൻ്റെ കാഴ്ചപ്പാടൊക്കെ അത്രത്തോളം വളരെ മോശമാണ്. എന്നാൽ ദൈവം സകലവും കാണുന്നു. So come to Jesus just as you are. പിന്നെ നമ്മൾ കണ്ടു ബ്ലൈൻഡ് ഫെയ്ത്തോടുകൂടി വരിക. ദൈവസന്നിധിയിൽ വരുമ്പോൾ കർത്താവിനെ അന്ധമായി വിശ്വസിക്കുക. അന്ധവിശ്വാസമല്ല, അന്ധമായി വിശ്വസിക്കുക. എബ്രായലേഖനം 11:6 പറയുന്നത്, വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ആർക്കും സാധ്യമല്ല. ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടി നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും വസ്തുക്കളോ നേർച്ച കാഴ്ചകളോ പുഷ്പങ്ങളോ ഒന്നും ആവശ്യമില്ല. ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ അവൻ നമ്മിൽ പ്രസാദിക്കും. അടുത്ത ഒന്ന് നമ്മൾ കണ്ടത്, come to Jesus with a power tapping faith. കർത്താവിലുള്ള ശക്തി ചോർത്തുന്ന വിശ്വാസവുമായി വരണം. രക്തസ്രവക്കാരി യേശുവിൻ്റെ അടുക്കിലേക്ക് വന്നപ്പോൾ ആ രക്തസ്രവക്കാരി വന്നത് തന്നെ ക്യൂ തെറ്റിച്ചാണ്. ടോക്കൺ എടുത്ത ഒരാൾ നിൽപ്പുണ്ട്. പക്ഷെ കർത്താവിനിഷ്ടം ബലാത്കാരികളെയാണ്. ബലാത്കാരികൾ ദൈവരാജ്യത്തെ പിടിച്ചടക്കുന്നു. അപ്പോൾ ക്യൂ തെറ്റിക്കുന്നവർ, പരാക്രമശാലികൾ, ബലശാലികൾ, ബലവാന്മാർ, ബലം പ്രയോഗിച്ച് കീഴടക്കുന്നവർ. ഇതിൻ്റെ അർത്ഥം മര്യാദ കെട്ടവർ എന്നോ ആ അർത്ഥത്തിലല്ല പറയുന്നത്. വിശ്വാസ നിമിത്തം ചില സാഹസികതകളൊക്കെ ചെയ്യാൻ, അഡ്വഞ്ചറസായ ചില സ്റ്റെപ്പുകൾ എടുക്കാനൊക്കെ മനസ്സൊരുക്കമുള്ളവർ എന്ന അർത്ഥത്തിലാണ് ഞാനിത് പറഞ്ഞത്. ഓക്കെ. അപ്പോൾ യേശുവിൻ്റെ അടുക്കൽ രക്തസ്രവക്കാരി സ്ത്രീ വന്നു. കർത്താവ് പലപ്പോഴും ഉപയോഗിക്കുന്നത് ഇതുപോലെയുള്ള ഓവർ സ്മാർട്ടാകുന്നവരെയും കടന്ന് വിശ്വസിക്കുന്നവരെയും പിടിച്ചു വാങ്ങുന്നവരെയും കർത്താവിൽ നിന്നും, ഇപ്പോൾ ഉദാഹരണത്തിന് പറയുവാണെങ്കിൽ യാക്കോബ് ഒരൊറ്റ മുഴുരാത്രി പ്രാർത്ഥനയിൽ യാക്കോബിൻ്റെ ജീവിതം മാറിപ്പോയി, അല്ലേ? ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ ആ ഭാഗം പല പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ട്. തൻ്റെ കൂടെയുള്ളവരൊക്കെ, തൻ്റെ രണ്ട് ഭാര്യമാരെയും മക്കളെയൊക്കെ അക്കരെ കടത്തിയ ശേഷം താൻ മാത്രം നൈറ്റ് പ്രെയറിൽ ഇരിക്കുവാണ്. ഇരിക്കുവല്ല, നിൽക്കുവാണ്. ഇരിക്കാൻ പറ്റിയില്ല. കാരണം ഒരു ദൈവപുരുഷൻ താനുമായി റെസ്ലിംഗ് തുടങ്ങി. ഈ യാക്കോബിൻ്റെ വാശിയാണ്, നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ല ഞാൻ നിന്നെ വിടുന്ന പ്രശ്നമില്ല. അങ്ങനെ ഭയങ്കരമായി വാശി പിടിച്ച് ആ മുഴുരാത്രി പ്രാർത്ഥനയുടെ ഒടുവിൽ സൂര്യൻ ഉദിക്കാറായി, ഉഷസ്സുദിക്കാറായ സമയത്ത് അതുവരെ യാക്കോബ് പറയും, എന്നെ നീ അനുഗ്രഹിച്ചേ പറ്റൂ, എന്നെ നീ അനുഗ്രഹിച്ചേ പറ്റൂ, എന്നെ നീ അനുഗ്രഹിച്ചേ പറ്റൂ, നീ എന്നെ അനുഗ്രഹിക്കാതെ പിടിവിടുകയില്ല. അങ്ങനെ വിശ്വാസത്തിൽ മുറുകെ പിടിക്കുന്ന മമ്മിമാർ ഒരു വീട്ടിലുണ്ടെങ്കിൽ മക്കളുടെ ഭാവി രക്ഷപ്പെട്ടു, ആ കുടുംബം രക്ഷപ്പെട്ടു. ഹലോ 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 അമ്മമാർ. ഇനി യാക്കോബ് കുടുംബനാഥനായിരുന്നു, ഡാഡിയാ ഒരു വീട്ടിലെ, 12 മക്കളുണ്ട്. ഈ യാക്കോബ് ദൈവവുമായി പ്രാർത്ഥനയിൽ മല്ല് പിടിച്ച് മല്ല് പിടിച്ച് അനുഗ്രഹത്തെ പിടിച്ചെടുത്തപ്പോൾ അന്ന് ഉഷസ്സുദിക്കുന്നത് മുതൽ അവൻ്റെ ജീവിതം മൊത്തം മാറി. അതിനുശേഷം വലിയ റെക്കൺസിലിയേഷൻ നടക്കുന്നു, അല്ലേ? ഏശാവുമായിട്ട് കുടിപ്പക പോലെ ചെറുപ്പകാലം മുതലുള്ള പ്രശ്നങ്ങളെല്ലാം സെറ്റിലാകുന്നു, ബന്ധങ്ങൾ ശരിയാകുന്നു, അനുഗ്രഹങ്ങൾ ഒഴുകാൻ തുടങ്ങുന്നു. ഈ ജീവിതം മൊത്തം മാറിപ്പോയി, പേര് പോലും മാറിപ്പോയി. പേര് മാറി, ക്യാരക്ടർ മാറി, ബന്ധങ്ങളിൽ വലിയ റെക്കൺസിലിയേഷൻ ഉണ്ടായി. സ്വന്തം കൂടപ്പുറപ്പെന്ന് ശരിക്കു പറയാവുന്നത് യാക്കോബിനാണ്. കാരണം ഏശാവും ഒരുമിച്ച് ഒരമ്മയുടെ ഉദരത്തിൽ കിടന്നതാണ്, അല്ലേ? അത്രയും മാസങ്ങൾ ഒരമ്മയുടെ ഉദരത്തിൽ കിടന്നത്. എന്നാൽ ഇരട്ട പിറന്ന അവർ തമ്മിൽ ഭയങ്കരമായ അനേക പതിറ്റാണ്ടുകൾ നീണ്ടു നിന്ന ആ ശത്രുതാ മനോഭാവം മാറിപ്പോയി. എത്ര സമാധാനം, ഒരു സ്വസ്ഥത, ജീവിതത്തിൽ സെറ്റിലായി, സമാധാനമായി. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ, ആരുടെ അനുഗ്രഹമാണ്? ദൈവത്തിന്. എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, മനുഷ്യരുടെ കയ്യിൽ നിന്ന് അതും ഇതുമൊക്കെ ടിപ്പുകൾ മേടിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നും ഇൻഹെറിറ്റൻസ് മേടിക്കുന്നത്? ശ്രദ്ധിച്ചില്ലെന്ന് തോന്നുന്നു. ഒന്ന് കമൻറ്റ് സെക്ഷനിൽ ഒന്ന് ടൈപ്പ് ചെയ്തിട്ടേ, മനുഷ്യരുടെ കയ്യിൽ നിന്ന് ടിപ്പ് മേടിക്കുന്നതിനേക്കാൾ നല്ലതാണ് ദൈവത്തിൻ്റെ സന്നിധിയിലെ അവകാശം, ഇൻഹെറിറ്റൻസ് മേടിക്കുന്നത്. മക്കളെങ്കിൽ നമ്മൾ അവകാശികളല്ലേ? റോമാലേഖനം 8 പറയുന്നു, നമ്മൾ മക്കളെങ്കിൽ നമ്മൾ അവകാശികളാണ്. എന്തിനാണ് മനുഷ്യരുടെ ഈ പീനട്സിന് വേണ്ടി നടക്കുന്നത്? മനുഷ്യർ നൽകുന്ന ടിപ്പല്ല നമുക്കാവശ്യം, അല്ലേ?
നമുക്കാവശ്യം ഇപ്പോൾ പല ഹോട്ടലുകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ആളുകൾ എന്തെങ്കിലും ഒരു ചെറിയൊരു എമൗണ്ട് കൊടുക്കും, ടിപ്പ് കൊടുക്കും. എന്നാൽ കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്ന അതിനല്ല, അവകാശം കിട്ടാനാണ്. സ്വർഗീയ പിതാവിൻ്റെ അവകാശികളാണ് നമ്മൾ എന്ന് വചനം പറയുന്നു. വാവ് വാവ് വാവ്. അപ്പോൾ ഇങ്ങനെ കടന്ന് വിശ്വസിക്കുന്ന ഒരു നേച്ചറുള്ളവരായിട്ട് നമ്മൾ മാറണം. ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഓക്കെ, റോമാലേഖനം 10:17 പറയുന്നത്, consequently faith comes from hearing the message, and the message is heard through the word of Christ, word about Christ. Malayalam നിങ്ങൾക്ക് വായിക്കാൻ കഴിഞ്ഞെന്ന് വിശ്വസിക്കുന്നു സ്ക്രീനിൽ. വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു. അപ്പം നമ്മുടെ അകത്ത് വിശ്വാസം എങ്ങനെ ജനിച്ചത്? നമ്മൾ കേട്ടപ്പോൾ. എന്നാൽ മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദൈവത്തിൻ്റെ വചനത്തിന് വിശ്വാസത്തെ നമ്മുടെ അകത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, ഇല്ലാത്ത വിശ്വാസത്തെ ഉളവാക്കാൻ പറ്റും. എന്നാൽ testimonies can increase or boost faith. നമ്മുടെ അകത്തുള്ള വിശ്വാസത്തെ ഈ സാക്ഷ്യങ്ങൾക്ക് ഭയങ്കരമായി അതിനെ എങ്ങനെ പറയാം, വിശ്വാസത്തെ വർദ്ധിപ്പിക്കാൻ പറ്റും. വചനം വിശ്വാസത്തെ ഉളവാക്കുന്നു, അനുഭവ സാക്ഷ്യങ്ങൾ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നു. അതൊന്ന് കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്തിടാമോ? എല്ലാവരും ഒരാൾ എഴുതി ഒരാൾ ഇട്ടു എന്നതുകൊണ്ട് ചെയ്യാതിരിക്കരുത്. കാരണം എല്ലാവരെയും അങ്ങോട്ട് ചൊരിഞ്ഞിടുക. വാ, നമ്മുടെ വിശ്വാസമാണ് പരസ്യമായി ലോകം കാണുക പ്രഖ്യാപിക്കുന്നത്. ഞാനിപ്പോൾ എന്താ പറഞ്ഞത്? വചനം വിശ്വാസത്തെ ഉളവാക്കുന്നു. വചനം വിശ്വാസത്തെ ഉളവാക്കുന്നു, സൃഷ്ടിക്കുന്നു. എന്നാൽ അനുഭവ സാക്ഷ്യങ്ങൾ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് ഒത്തിരി അനുഭവ സാക്ഷ്യങ്ങൾ നമ്മൾ കേൾക്കണം. മിറക്കിൾസ് ടുഡേ ഒത്തിരി വർഷങ്ങളായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ട്. അത് കേട്ട് എത്രയോ പേർ അവർക്കൊരു സാക്ഷ്യമുണ്ടായി. സാക്ഷ്യങ്ങൾക്ക് സാക്ഷ്യങ്ങളെ ഉളവാക്കാൻ കഴിയും, സാക്ഷികൾക്ക് സാക്ഷികളെ ഉളവാക്കാൻ കഴിയും. അപ്പം നമ്മൾ ഇപ്പോൾ ഓരോരുത്തരുടെയും പല, ഇപ്പോൾ ജസ്റ്റ് ആസ് I am ഞാൻ പറഞ്ഞു, ബ്ലൈൻഡ് ഫെയ്ത്ത്, അന്ധമായ വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞു അല്ലേ, യായിറോസിൻ്റെ വിശ്വാസം. പിന്നെ ശക്തി പതുക്കെ ചെന്ന് ചോർത്തിയെടുക്കുന്ന, ആരും കാണാതെ ചെന്ന് ശക്തിയെ ഊറ്റിയെടുക്കുന്ന രക്തസ്രവക്കാരുടെ വിശ്വാസം നമ്മൾ കണ്ടു. ഈ സാക്ഷ്യങ്ങൾ ഒക്കെ നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ അകത്ത് വിശ്വാസം ഭയങ്കരമായിട്ട് വർദ്ധിക്കും.
അപ്പം ദൈവവചനത്തിൽ ഇതുപോലെ സാക്ഷ്യങ്ങളുണ്ട്. ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്ന നിത്യസാക്ഷ്യങ്ങളാണ്. കൂടാതെ നമ്മുടെ ചുറ്റിലും ഇപ്പോൾ നടക്കുന്ന ദൈവപ്രവൃത്തിയിൽ മുഖാന്തരമുള്ള സാക്ഷ്യങ്ങൾ. കുറച്ച് മുമ്പ് ഒരു സഹോദരി എനിക്ക് മെസ്സേജ് അയച്ചിരിക്കുക. ദൈവം ആ സഹോദരിയെ ചെറുപ്പകാലം മുതൽ പരിശുദ്ധാത്മാവ് നടത്തിയ വിധങ്ങൾ, ചെയ്ത അത്ഭുതങ്ങൾ എത്ര ഭയങ്കരമാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്ക് ഒത്തിരി വാട്സപ്പ് മെസ്സേജുകൾ വീഡിയോ ആയിട്ട്, ഓഡിയോ ആയിട്ട്, ടെക്സ്റ്റ് മെസ്സേജായിട്ടൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുക. ഈ ദിവസങ്ങൾ നടക്കുന്ന ദൈവിക പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ, പോർട്ടലുകൾ തുറക്കുന്നതും തുറക്കപ്പെട്ട സ്വർഗത്തിൻ്റെ കീഴിൽ ജനങ്ങൾ, കുഞ്ഞുങ്ങളൊക്കെ ദൈവിക അഭിഷേകത്തിൽ നിറയുന്നത്, അന്യഭാഷകൾ സംസാരിക്കുന്നത്, അവർ ദർശനങ്ങൾ കാണുന്നത്, 7ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, അത് താഴെയുള്ള കുഞ്ഞുങ്ങളൊക്കെ സ്വർഗത്തിൽ പോകുന്നു, ദൂതന്മാരെ കാണുന്നു, യേശുവിനെ കാണുന്നു, യേശുവിൽ നിന്നും യേശു പറയുന്നത് കേൾക്കുന്നു. ഇതൊക്കെ ഭയങ്കരമല്ലേ? ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ അകത്തുള്ള വിശ്വാസവും വർദ്ധിക്കുകയാണ്. ഓക്കെ, ഞാൻ ഇന്ന് ഓർക്കുന്നു, വർഷങ്ങൾക്ക് മുമ്പ് ഒരു സഹോദരി, നട്ടെല്ലിന് സാരമായ തകരാറുള്ളൊരു സഹോദരി ഒരു ബ്ലെസ്സിങ് ഫെസ്റ്റിവലിൽ വന്നു. മീറ്റിങ്ങിൽ വന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് നടുവിൻ്റെ ആ ഭാഗത്ത് ഒരു പൊട്ടൽ ശബ്ദം കേട്ടു. അകത്തൊരു പടക്കം പൊട്ടുന്ന പോലൊരു ശബ്ദം കേട്ടു. ഡിസ്കുകൾ എവിടെയോ നിരതെറ്റിയോ എന്തോ ഇരുന്നിരുന്ന ആ ഭാഗത്ത് ഒരു വൈദ്യനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മസാജ് ചെയ്യുന്നയാളോ, പിന്നെ ഇതൊക്കെ ഇങ്ങനെ പിടിച്ചിടുന്ന പല മനുഷ്യരും ഉണ്ടല്ലോ, സർജറി ഒന്നും കൂടാതെ ദൈവത്തിൻ്റെ ഒരാൾ കൈവച്ച് പോലും പ്രാർത്ഥിച്ചില്ലെന്ന് ഓർക്കണം. ചുമ്മാ ജനക്കൂട്ടത്തിൻ്റെ നടുവിൽ നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി അകത്തൊരു സൗണ്ട് കേട്ടു. അതിനുശേഷം ആ സഹോദരി സാക്ഷ്യപ്പെടുത്തി, ആ പ്രശ്നമേ മാറിപ്പോയി. ആ നട്ടെല്ലിൻ്റെ അലൈൻമെൻറ്റ് കറക്റ്റാക്കി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മേക്കർ തന്നെ ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കിയ ആൾ തന്നെ അങ്ങ് പിടിച്ചിട്ടു. വാ! ഇത് കേൾക്കുന്ന ആരുടെയെങ്കിലും ജീവിതത്തിൽ ഒരത്ഭുതം വേണോ? ഒരത്ഭുതം വേണോ? അന്ധമായി വിശ്വസിക്കുക. ശക്തിയെ ചോർത്തിയെടുക്കുന്ന എന്ന് വെച്ചാൽ നിങ്ങളുടെ അകത്തുള്ള വിശ്വാസം. പലപ്പോഴും നമ്മുടെ കണ്ണുനീര് ദൈവത്തെ പ്രസാദിപ്പിക്കണമെന്നില്ല. കണ്ണുനീരിന് വിലയില്ലെന്നല്ല ഞാൻ പറയുന്നത്. വിശ്വാസമാണ് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നത്. കണ്ണുനീര് കാണുമ്പോൾ മനസ്സലിയുന്നൊരു ദൈവം എന്ന് നമ്മൾ പറയുമെങ്കിലും ദൈവത്തെ കൂടുതൽ സന്തോഷിപ്പിക്കുന്നത് എപ്പോഴും എന്താണ്?
വിശ്വാസമാണ്. ഒരു കുഞ്ഞ് ഏത് നേരവും കരഞ്ഞുകൊണ്ടിരിക്കും. ഒരു പ്രായത്തിൽ ഓക്കെ, ഒരു പ്രായത്തിൽ കരഞ്ഞ് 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 പാൽ കുടിക്കണമെങ്കിൽ കരയും, വെള്ളം കുടിക്കണമെങ്കിൽ കരയും, ബിസ്ക്കറ്റ് വേണമെങ്കിൽ കരയും, വിശന്നാൽ കരയും, ഉറങ്ങണമെങ്കിൽ കരയും, എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ കരയും. കാരണം കരച്ചിലാണ് ഭാഷ. ഒരു ശൈശവ പ്രായത്തിൽ അത് ഓക്കെയാണ്. എന്നാൽ വളർന്നു വരുമ്പോൾ ഡാഡിയിലും മമ്മിയിലുമുള്ള വിശ്വാസമാണ് ആ കുഞ്ഞിനെ മുന്നിലേക്ക് നടത്തുന്നത്. എനിക്ക് വേണ്ടി കരുതാൻ ഒരു ഡാഡി ഉണ്ട്, മമ്മി എനിക്ക് വേണ്ടി കുക്ക് ചെയ്യും, എനിക്ക് സമയത്ത് ഭക്ഷണം കിട്ടും, എനിക്കൊരാവശ്യം വന്നാൽ ഡാഡി മമ്മി അവിടെ എത്തും എന്ന വിശ്വാസത്തിലും സുരക്ഷിതത്വ ബോധത്തിലുമാണ് കുഞ്ഞ് വളരുന്നത്. ഞാൻ പറയുന്നത് ശരിയാണോ? അങ്ങനെയെങ്കിൽ നമുക്ക് മുന്നിലേക്ക് പോകാൻ ഇതൊക്കെ ആവശ്യമാണ്. വർഷങ്ങൾക്ക് മുമ്പ് എനിക്കൊന്ന് കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നോ മരത്തിൻ്റെ മുകളിൽ നിന്നോ വീണ് നട്ടെല്ല് തകർന്നൊരു മനുഷ്യൻ ചർച്ചിൽ വന്നു. ആ മനുഷ്യനെ ആ പ്രാർത്ഥനയിൽ ഒരു നിശബ്ദമായ അന്തരീക്ഷത്തിൽ കർത്താവ് സൗഖ്യമാക്കി. ബെൽറ്റ് വലിച്ചൂരി അദ്ദേഹം സ്റ്റേജിലേക്ക് ചാടി കയറി വന്ന് സാക്ഷ്യം പറഞ്ഞു. ഇന്ന് ആ മനുഷ്യൻ്റെ ശുശ്രൂഷകനാണ്. അദ്ദേഹത്തെ കർത്താവ് ആ മനുഷ്യനോട് ദൈവം പിന്നീട് തെങ്ങിൽ നിന്നെന്തോ വീണ ഒരു മനുഷ്യനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അദ്ദേഹം ചെന്ന് പ്രാർത്ഥിച്ച് ആ മനുഷ്യൻ സൗഖ്യമായി. മറ്റൊരിക്കൽ ഒരു ഹോസ്പിറ്റൽ ഇന്ന റൂമിലേക്ക് പോകണമെന്ന് അദ്ദേഹം വീട്ടിലിരിക്കുമ്പോൾ നിയോഗം കിട്ടി. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ അതേ മുറിയിൽ ചിലരിരുന്ന് ദൈവത്തോട് പറയാ, ദൈവമേ, ആരെങ്കിലും ഒരു പ്രാർത്ഥനക്കാരൻ വന്ന് ഒന്ന് പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ. ഇവിടെ പ്രാർത്ഥിക്കുമ്പോൾ വീടിനകത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനോട് ഇന്ന ഹോസ്പിറ്റലിൽ ഇന്ന റൂം നമ്പറിൽ ചെന്ന് പ്രാർത്ഥിക്കാൻ അദ്ദേഹത്തിനുള്ളിൽ ഒരു വലിയ പ്രചോദനം തോന്നുന്നു. അദ്ദേഹം ചെന്ന് പ്രാർത്ഥിക്കുന്നു, കർത്താവ് സൗഖ്യം കൊടുക്കും. സോ എത്ര മനോഹരമായിട്ടാണ് കർത്താവ് പ്രവർത്തിക്കുന്നത്. ഞാൻ നിങ്ങളുടെ കണ്ണിൽ നോക്കി പറയാം, നിങ്ങൾ ഇവിടെ നോക്ക്, ശ്രദ്ധ മാറ്റില്ല. നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന രോഗം, വേദന, പ്രശ്നം കർത്താവ് അറിയുന്നു. കർത്താവ് അറിയുന്നു. യെസ്, കർത്താവ് പ്രവർത്തിക്കും. അടുത്തൊരു അനുഭവം കൂടി ഞാൻ പറയാം, എന്നിട്ട് നമുക്ക് വചനഭാഗം വായിക്കാം. കൊല്ലം ഭാഗത്താണ് ഇത് നടന്നത്. ഒരു ഭർത്താവിനെ മാരക വിഷമുള്ളൊരു പാമ്പ് കടിച്ചു. പാമ്പ് കടിച്ച ശേഷം അദ്ദേഹം മരണാസന്നനായി വെന്റിലേറ്ററിൽ കിടക്കുകയാണ്. ഈ വെന്റിലേറ്ററിൻ്റെ വെളിയിൽ, പുറത്ത് റൂമിൻ്റെ വെളിയിൽ ഭാര്യ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. പെട്ടെന്നാണ് blessing today പ്രെയർ ലൈൻ ഓർമ്മ വന്നു. 4222111. ആ ഓർമ്മയിൽ നിന്ന്, സേവ് ചെയ്തിട്ടില്ലായിരുന്നു, ഓർമ്മയിൽ നിന്ന് അടിച്ചു, മൊബൈലിൽ വിളിച്ചു, ആളെ കിട്ടി. ഒരു പ്രാർത്ഥിക്കുന്ന ആരോ സഹോദരനോ സഹോദരിയോ കോളെടുത്തു. പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ആ വിഷം ആ ശരീരത്തിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. ഒരു പ്രതീക്ഷയില്ലായിരുന്ന മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ടിരുന്ന ആ മനുഷ്യൻ അവിടെ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട് പുറത്തു വന്നു. എന്നിട്ട് എനിക്കൊന്ന് ഹരിപ്പാട് ഭാഗത്ത് എവിടെയോ നടന്നൊരു ബ്ലെസ്സിങ് ഫെസ്റ്റിവലിൽ ഈ സഹോദരി ഭർത്താവിനെയും കൊണ്ടൊരു ടാക്സി പിടിച്ച് വന്ന് സാക്ഷ്യം പറയും.
കർത്താവ് മരണത്തിൽ നിന്നും ആ മാരക വിഷത്തിൽ നിന്നും രക്ഷിച്ചത്. സോ ഇനി മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 21 മുതൽ 28 വരെയുള്ള ഭാഗം നമ്മൾ വായിക്കാൻ പോവുക. മാത്യു 15. യേശു അവിടം വിട്ട് സോർ സീദോൻ എന്ന പ്രദേശങ്ങളിലേക്ക് വാങ്ങിപ്പോയി. മറ്റൊരു സ്ഥലത്തേക്ക് യേശു ശുശ്രൂഷയുമായി നീങ്ങുകയാണ്. ആ ദേശത്ത് ഒരു കനാന്യ സ്ത്രീ വന്നു അവനോട്. കനാന്യ സ്ത്രീ എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, യേശുവിൻ്റെ അടുക്കൽ വന്ന് വലിയ വിടുതലുകളും അനുഗ്രഹങ്ങളും പ്രാപിച്ച പലരും യഹൂദരല്ലായിരുന്നു. അവർ ഒന്നും അറിയില്ല, ദൈവത്തെ അറിയില്ല, ഒന്നും അറിയാത്തവർ. പക്ഷെ അവർ ഭയങ്കരമായിട്ട് വിശ്വസിച്ചു. അവനോട്, കർത്താവേ ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ, എൻ്റെ മകൾക്ക് ഭൂതോപദ്രവം കഠിനമായിരിക്കുന്നു എന്ന് നിലവിളിച്ചു പറഞ്ഞു. ഒന്ന് ചിന്തിച്ചു നോക്കുക, യേശു ഇങ്ങനെ നിൽക്കുമ്പോൾ നിലവിളിച്ചു പറഞ്ഞു. സ്ത്രീകളുടെ കരച്ചിൽ, അയ്യോ അത് ഭയങ്കരമാണ്. ഒരു സ്ത്രീ കാറിക്കൂവി കരയുമ്പോൾ അകത്ത് ഒരു ഭയമാണോ, ഭീതിയാണോ, അന്താളിപ്പാണോ, സഹതാപമാണോ, നമുക്കും കരയാൻ തോന്നണം. ഒരു സ്ത്രീകളുടെ കരച്ചിൽ എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല. അപ്പം ആ സ്ത്രീ വരുന്ന വരവ് മാന്യമായി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് മേക്കപ്പൊക്കെ ചെയ്ത് ഇങ്ങനെ വളരെ ഇതോടുകൂടെ യേശുവിൻ്റെ അടുക്കൽ വന്ന് വളരെ മര്യാദയോടുകൂടി കേർട്ടസിയോടുകൂടെ എൻ്റെ കുഞ്ഞിന് ഒരല്പം ഈവിൾ സ്പിരിറ്റിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടൊന്ന് വന്ന്, ഇങ്ങനെയൊന്നുമല്ല വരുന്നത്, മാറത്തടിച്ച് കരഞ്ഞ് അവിടെ നോക്കൂ, കർത്താവേ ദാവീദ് പുത്രാ എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചു പറഞ്ഞു. ജസ്റ്റ് ഇമാജിൻ, കരഞ്ഞോണ്ടൊരു സ്ത്രീ വരികയാണ്. ഭൂതം ആ കുഞ്ഞിനെ ഭയങ്കരമായി ഉപദ്രവിക്കുന്നു. എന്ത് ചെയ്യും? മരുന്ന് കൊടുത്താൽ നിൽക്കുമോ? കഞ്ഞി കൊടുത്താൽ നിൽക്കുമോ? തല്ലിയാൽ നിൽക്കുമോ? അവൻ അവളോട് ഒരു വാക്കും ഉത്തരം പറഞ്ഞില്ല. ഓ my God, നമ്മൾ ഇതെന്ത് യേശുവാ? അവൻ അവളോട് ഒരു വാക്കും, that means silence. Yes എന്നും പറയുന്നില്ല, നോ എന്നും പറയുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. പ്രാർത്ഥിക്കും, ഒത്തിരി പ്രാർത്ഥിക്കും, കരഞ്ഞ് പ്രാർത്ഥിക്കും, ഉപവസിച്ച് പ്രാർത്ഥിക്കും, പക്ഷേ ഗോഡ് is silent. ഒന്നും മിണ്ടുന്നില്ല, ഒരു ഉത്തരവില്ല. അവൻ്റെ ശിഷ്യന്മാർ അടുക്കെ വന്ന് അവൾ നമ്മുടെ പിന്നാലെ നിലവിളിച്ചുകൊണ്ട് വരുന്നു, അവളെ പറഞ്ഞയക്കണമേ എന്ന് അവനോട് അപേക്ഷിച്ചു. അപ്പോൾ അടുത്ത പ്രാർത്ഥന വരുന്നത് ശിഷ്യന്മാരാണ്. ശിഷ്യന്മാർ വന്ന് പ്രാർത്ഥിക്കുന്നത് അവളെ പറഞ്ഞയക്കണമേ എന്ന് വെച്ചാൽ അവോയ്ഡ് this nuisance. ഈ ശല്യം, ഈ കരച്ചിൽ കണ്ടിട്ട് സഹിക്കാൻ പറ്റത്തില്ല, എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു വിട്, എന്തെങ്കിലും ഒന്ന് നീ പറ, സൗഖ്യമാക്കുവോ സൗഖ്യമാക്കാതിരിക്കുകയോ, ഈ ശല്യം ഒന്ന് ഒഴിവാക്കുക.
അതിനവൻ ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കിലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല എന്ന ഉത്തരം പറഞ്ഞു. There is a technical problem. പിതാവായ ദൈവം യേശുവിനെ ഭൂമിയിലേക്ക് അയച്ചത് ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകൾ അഥവാ യഹൂദന്മാരുടെ ഇടയിൽ പ്രവർത്തിക്കാനാണ് യേശുവിനെ വാസ്തവത്തിൽ അയച്ചത്. കാരണം അവരിലൂടെ, യഹൂദനിലൂടെയാണ് മറ്റ് ജാതികൾക്കെല്ലാം. അതാണ് വിശ്വസിക്കുന്ന ഏവനും ആദ്യം യഹൂദനും പിന്നെ യവനും എന്ന് പറഞ്ഞാൽ ആദ്യം ജൂയിഷ് പീപ്പിളിന്, പിന്നെയാണ് ഗ്രീക്കുകാർക്ക് അഥവാ വിജാതീയർക്ക്. ഇതാണ് ദൈവത്തിൻ്റെ ഓർഡർ. അതിന് നമുക്ക് ആ ഡിസോർഡർ ആക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് യേശു അതുകൊണ്ടാണ് സൈലൻ്റായിട്ടിരിക്കുന്നത്. ഓക്കെ. എന്നാൽ അവൾ വന്ന് കർത്താവേ എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞ് അവനെ നമസ്കരിച്ചു. ഒരൊറ്റ വീഴ്ച. അവൾ വന്ന് നമസ്കരിച്ച് താണ് വീണ് കേണപേക്ഷിക്കുകയാണ്. അവനോ മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കുട്ടികൾക്ക് കൊടുക്കുന്നത് ഇട്ട് കൊടുക്കുന്നത് നന്നല്ല എന്നുത്തരം പറഞ്ഞു. മക്കളുടെ അപ്പം, മക്കളാരാ? യഹൂദന്മാർ. അന്ന്, ഇന്ന് നമ്മൾ ഓരോരുത്തരുമാണ്. മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുന്നത് നന്നല്ല എന്നുത്തരം പറഞ്ഞു. ഇതൊരു ഭയങ്കര പ്രശ്നമാണ്. ഈ കാലത്താണെങ്കിൽ വലിയ വിഷയമായി മാറും. അതായത് മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുന്നത് നന്നല്ലെന്ന് പറഞ്ഞാൽ ഒന്ന് ചിന്തിച്ചു നോക്കുക. വാസ്തവത്തിൽ യേശു പറയുന്നത് യഹൂദന്മാരുടെ ഇടയിലേക്കാണ്, ഇസ്രായേലിലെ ആളുകളുടെ ഇടയിലേക്കാണ് അവരാണ് മക്കൾ, നീയോ നായ്, നായ്ക്കുട്ടി. അപ്പൊ യേശു അവളെ പരസ്യമായി നായ എന്ന് വിളിക്കുക, നായി നായ്ക്കുട്ടി എന്നൊക്കെ വിളിക്കുക. ഭയങ്കര പ്രശ്നമാണ്. ഈ കാലത്ത് ഭയങ്കര പ്രശ്നമാണ്. ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായൊരു സംഭവം, ഈ കാലത്തെ പ്രയോഗങ്ങളൊന്നും വാസ്തവത്തിൽ എനിക്കറിയില്ല. കഴിഞ്ഞ ദിവസം ഒരു ക്ലാസ് എടുത്ത സമയത്ത് വാഴ എന്ന് ഞാൻ പറഞ്ഞതിന് ഭയങ്കര പ്രശ്നമായി. വാഴ എന്ന് പറഞ്ഞാൽ ഇന്ന് വേറെന്തോ അർത്ഥമെന്ന് പറയുന്നത്. ഈ സോഷ്യൽ മീഡിയയിലുള്ളവർക്കൊക്കെ അറിയാവുന്നതാണ്. കഴിഞ്ഞ ദിവസം ഷമാ സിസ്റ്റർക്ക് വയ്യാതിരുന്ന സമയത്ത് ഞാൻ അല്പം കഞ്ഞി എടുക്കട്ടെ എന്ന് ചോദിച്ചു. ഈ കഞ്ഞി എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും ചിരി തുടങ്ങി. അതെനിക്ക് വേറെ അർത്ഥമാണെന്ന് ഒരുപക്ഷെ സിനിമയിലോ ഇന്നത്തെ സോഷ്യൽ മീഡിയയിലെ ചില പ്രയോഗങ്ങളായിരിക്കും. ഇതൊക്കെ നമുക്ക് വല്ലതും അറിയാമോ? നമ്മൾ സാധാരണ മലയാള ഭാഷ പറഞ്ഞാൽ പോലും അതിനൊക്കെ പല അർത്ഥങ്ങളാണ്. ഈ കാലത്ത് ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഈ പട്ടി എന്ന് വിളിച്ചാൽ ഭയങ്കര പ്രശ്നമാണ്, വിളിക്കാൻ പാടില്ല. അതുകൊണ്ട് ഒരാൾ പറഞ്ഞു, ഈ പട്ടികൾക്ക് വേണ്ടി സംസാരിക്കാൻ ഒത്തിരി പേരുണ്ട്, പക്ഷെ മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കാൻ ഒരു പട്ടി പോലുമില്ല. അങ്ങനത്തെ ഒരവസ്ഥയിലെത്തി നിൽക്കുകയാണ് ലോകം. യേശു ഇവിടെ നായെന്ന് വിളിച്ചു. It's an offensive term.
വളരെ പ്രശ്നമുണ്ടാക്കുന്ന സംഭവമാണിത്. പക്ഷേ യേശു അങ്ങനെ വിളിച്ചു. പക്ഷേ ഇവളുടെ പ്രതികരണം ഇപ്പോൾ അവിടെ വേറെ അവൾ ഒഫൻഡഡായിട്ട് ഈ പ്രാർത്ഥനയ്ക്ക് ഇനി എൻ്റെ മോളുടെ ഭൂതത്തെ ഇറക്കണമെന്നില്ല, പക്ഷേ എന്നെ പട്ടീന്ന് വിളിക്കണോ, എന്നെ നായെന്ന് വിളിക്കണോ? സോ ഭയങ്കര പ്രശ്നമായി മാറുകയാണ്. പക്ഷെ ഇവളുടെ പ്രതികരണം ഒന്ന് കേൾക്കണം. അതിനവൾ കേട്ടോളേ, അതേ കർത്താവേ, നായ്ക്കുട്ടികളും ഉടയവരുടെ മേശയിൽ നിന്ന് വീഴുന്ന നുറുക്കുകൾ തിന്നുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അടുത്ത് നോക്കി യേശു അവളോട്, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത്, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ആ നാഴിക മുതൽ അവളുടെ മകൾക്ക് സൗഖ്യം വന്നു. How to approach Jesus. ഞാനിതിനെ വിളിക്കുന്നത് നാണമില്ലാത്ത വിശ്വാസം എന്നാണ്. Shameless faith. പറഞ്ഞേ കമൻറ്റ് സെക്ഷനിൽ എല്ലാവരും ഒന്നിട്ടേ, നാണമില്ലാത്ത വിശ്വാസം. ഞാൻ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞ ഈ തിങ്കളാഴ്ച മുതൽ? ഒന്ന്, just as I am, just as you are, just as we are. നമ്മൾ എങ്ങനെയായിരിക്കുന്ന അതേ അവസ്ഥയിൽ എപ്പോൾ വേണേലും കർത്താവിൻ്റെ അടുക്കലേക്ക് ഏത് ഷേപ്പിൽ ഓടിച്ചെല്ലാം. ധൂർത്തപുത്രൻ മടങ്ങി വന്നപ്പോൾ എന്ത് ഷേപ്പിലാണ് വന്നത്? ഷേവ് ചെയ്തിരുന്നോ? കുളിച്ചിരുന്നോ? പൗഡർ പൂശിയിരുന്നോ? അവന് നല്ലൊരു ഡ്രസ്സുണ്ടായിരുന്നോ? പോയതുപോലെയാണോ വന്നത്? ഈ കാലത്തെ പിതാക്കന്മാരാണെങ്കിൽ പറയും, ഇങ്ങനെ ഒരു മകൻ എനിക്കില്ല. നാട്ടുകാർ കേട്ടോ, ഇങ്ങനെ ഒരു മകൻ എനിക്കില്ല, ഇറങ്ങടാ പുറത്ത്. ഇല്ലെങ്കിൽ പോലീസിനെ വിളിച്ചേൽപ്പിക്കും, ദേ എൻ്റെ എല്ലാ സ്വത്തും മുടിച്ചവനാണ് ഇവൻ, ഇവന് ഞാൻ ഇനി വീട്ടിൽ കയറ്റില്ല. പക്ഷേ സ്വർഗത്തിലെ പിതാവ് അങ്ങനെയല്ല. Welcome ബോർഡുമായിട്ട് നിൽക്കുക, ഏത് ഷേപ്പിൽ മക്കൾ വന്നാലും സ്വീകരിക്കാം. എൻ്റെ പൊന്ന് സഹോദരി സഹോദരന്മാരെ, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. നിങ്ങളിപ്പോഴത്തെ ഷേപ്പ് എന്താ? എന്താണ് അവസ്ഥ? ഈ അവസ്ഥയിൽ ഇതുപോലെ തന്നെ എടുക്കും. ചില ആളുകൾ കാറ് വിൽക്കാൻ പോവുക. കാറ് വിൽക്കുമ്പോൾ നമുക്കൊരു പണി ചെയ്യാം, ഈ കാറൊന്ന് സർവീസ് ചെയ്ത് ഇത് മൊത്തം പെയിൻ്റ് അടിച്ച് പുതിയതുപോലെ ആക്കിയാൽ കുറച്ചുകൂടെ വില കിട്ടും. അതുകൊണ്ട് നമുക്കിതിനെ ഒന്ന് കംപ്ലീറ്റ് ഒന്ന് മേക്ക് ഓവർ ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ഇമ്പ്രഷൻ കിട്ടും, അപ്പോൾ വില കൂടുതൽ കിട്ടും. ദൈവത്തിൻ്റെ അടുക്കൽ ഇതൊന്നുമില്ല. പെയിൻറ്റ് പൂശണ്ട, പൗഡർ പൂശണ്ട, നല്ല ഡ്രസ്സ് ഇട്ട്, ഇതൊന്നും കർത്താവിന് ഇതൊന്നും ഇമ്പ്രസ് ചെയ്യാൻ പോകുന്നില്ല. കർത്താവ് നേരെ നോക്കുന്നത് അകത്തോട്ട്. വിശ്വാസമുണ്ട്. This lady had, Canaanite woman had what I call shameless faith. നാണമില്ലാത്ത വിശ്വാസം. ആട്ടിപ്പായിച്ചിട്ട് പോലും എങ്ങനെയെങ്കിലും പറഞ്ഞു വിട് ഇങ്ങനെയുള്ളതിനെയൊക്കെ ശിഷ്യന്മാർ. യേശു ഒഴിവാക്കാനുള്ള എല്ലാ ശ്രമവും നടത്തി, പക്ഷെ ഇവള് പോവില്ല, ഇവള് പോവില്ല. അങ്ങനെ ഒരു വിശ്വാസത്തിലാണ് അവള് യേശുവിൻ്റെ അടുക്കലേക്ക് വന്നത്. അപ്പം ഈ സ്ത്രീ യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് അങ്ങനൊരു വിശ്വാസത്തിൽ വന്നപ്പോൾ ഓ my God, യേശു തന്നെ ഭയങ്കരമായി ഇമ്പ്രസ്ഡായിപ്പോയി. എത്ര പേർക്ക് അങ്ങനൊരു വിശ്വാസത്തോടെ യേശുവിൻ്റെ അടുക്കലേക്ക് ചെല്ലാൻ കഴിയും? കൈ ഒന്ന് നീട്ടാമോ? ഞാൻ പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഒരു ലജ്ജയില്ലാത്തൊരു വിശ്വാസം ഞങ്ങളകത്ത് തരണമേ, അങ്ങയുടെ നാമത്തിൽ, അങ്ങയുടെ നാമത്തിൽ. കർത്താവെ, ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു, വലിയ വിടുതലുകൾ അയക്കണമേ. വിടുതലുകളില്ലാത്ത വിഷയങ്ങൾക്ക് വിടുതലുണ്ടാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. പിടിച്ചു പറിക്കുന്ന വിശ്വാസം ഉണ്ടാകട്ടെ. വിട്ടു പോകാത്ത, ഇട്ടിട്ട് പോകാത്ത, മടുത്തു പോകാത്ത വിശ്വാസം ഉണ്ടാകട്ടെ. നിങ്ങളുടെ നാമത്തിൽ അനുഗ്രഹിച്ചിരിക്കുന്നു യേശുവിൻ നാമത്തിൽ, ആമേൻ. ഇന്നത്തെ ഈ വീഡിയോ വെറുതെ ഇരിക്കരുത്, ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കണം. എല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. God bless you. Bye.